ആ പറയാൻ മറന്നു, പറയാൻ മറന്നു, പറയാൻ മറന്നു.
ആ
റംസാൻ ഓഫർ, പെരുന്നാൾ ഓഫർ. അത് സത്യത്തിൽ വിട്ടതാട്ട മോനെ.
ആ ആ
ഈ നോമ്പ് ഈ മാർച്ച് 30 വരെ വണ്ടി എടുക്കുന്നവർക്ക് ഫുൾ ടാങ്ക് ഡീസലാ.
ആ ഇല്ല.
3.25 ഉറുപ്പ്യന്റെ വണ്ടിയാണിത്.
ആ ആ
ഒറ്റ വിലക്ക് കൊടുക്കാം. 2008 ടൈപ്പ് 4 വണ്ടി 3.10-ന് കൊടുക്കാം നമുക്ക്.
3,10,000 രൂപയ്ക്ക്.
3.10-ന് കൊടുക്കാം. ഫുൾ ടാങ്ക് ഡീസൽ മാർച്ച് 30-ാം തീയതി വരെ.
ആ
നമ്മൾ പെരുന്നാളിനും റംസാനും ഒരു ഓഫർ കൊടുത്തില്ല എന്ന് ജനങ്ങൾക്ക് തോന്നാൻ പാടില്ല.
പറയരുത്. ആ വില പറയും, നിങ്ങൾ ഓഫർ പറയും.
ആ വില നമുക്ക് 8 ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
15 വണ്ടി.
15 വണ്ടി ഒറ്റ വില 8 ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ
പ്രോപ്പർ ആയിട്ടുള്ള പ്രൊഫൈലുള്ളാക്കാണ് 8 ലക്ഷം ഉറുപ്പ്യ ലോണും കൊടുക്കും. ഈ സംഗതി നമ്മൾ എന്ത് ചെയ്യും?
ആ
വന്ന ഒറിജിനൽ G4-ന്റെ സാധനം വെച്ച് കൊടുക്കും. 8.5 ഉറുപ്പ്യക്ക് വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ 16 വണ്ടിയാണ് ടാജോ കൊടുക്കണത്.
ആ ക്രിസ്ത്യൻ്റെ വീല് ഊരി എടുക്കുന്ന പറഞ്ഞായി.
അതെ, ഒറ്റ വില പറയുള്ളൂ.
ആ
ഇനി ഇത് നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞാൽ കുറച്ച് ചോദിക്കരുത്.
ആ
7,75,000 ഉറുപ്പ്യക്ക് ഞാൻ കൊടുക്കും ഈ വണ്ടി.
15 വണ്ടിയാ.
15 വണ്ടി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ 9 ലക്ഷം ഉറുപ്പ്യ അടിവിൽ ഇൻഷൂർ കൊടുത്ത് കൊടുക്കും.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന് വരെ ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണർ അതും അല്ലെങ്കിൽ ക്രിസ്റ്റ, ടൊയോട്ടയുടെ ഏത് വണ്ടിയാണെങ്കിലും ഏറ്റവും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഓൾമോസ്റ്റ് ഒരു ഈ ഇന്നോവ മാത്രം ഇന്നിപ്പോൾ ഇവിടെ ഒരു 60-ലധികം വണ്ടികൾ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ ഫോർച്യൂണറും ക്രിസ്റ്റയും എല്ലാം ഉണ്ട്. വൻ ഓഫറിൽ എന്തായാലും പെരുന്നാളൊക്കെയാണ് വരുന്നത്. ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കിടിലം വണ്ടി നമ്മുടെ RED BEL USED CARS കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കേരളത്തിൽ ഏറ്റവും വില കുറച്ചിട്ട് വണ്ടി തരുന്ന ഒരു ടീമാണ് ശരിക്കും RED BEL എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ ഒരാളോട് ഞാൻ നിർബന്ധമൊന്നും പറയില്ല നിങ്ങൾ ഇവിടെ ഒന്ന് വണ്ടി എടുക്കണമെന്ന്. നിങ്ങളൊരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയിട്ട് പൊക്കോളാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാടധികം വണ്ടികളുടെ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നൊരു 2005 മുതലൊക്കെയുള്ള വണ്ടികൾ ഏകദേശം 2016 വരെയുള്ള ഇന്നോവ ഉണ്ട്, പിന്നെ ക്രിസ്റ്റ ഉണ്ട്, പിന്നെ ഫോർച്യൂണറും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോർച്യൂണറിൽ അല്ല മറ്റേ ടൊയോട്ടയിൽ എന്തായാലും അത്രയധികം വണ്ടികൾ വിറ്റിട്ടുള്ള ഒരാളാണ് നമ്മുടെ നൂറുദ്ദീൻ ഖാൻ. നൂറുദ്ദീൻ ഖാൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നോമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അധികം കാര്യങ്ങളൊന്നും കഥകളൊന്നും പറയുന്നില്ല, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഇന്നോവ മാത്രം കാണിക്കുന്നുള്ളൂ. അടുത്തൊരു എപ്പിസോഡ് ഇവിടുന്ന് വരും, അതിനകത്ത് കുറച്ച് ക്രിസ്റ്റയും ഫോർച്യൂണറും എല്ലാ വണ്ടികളും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വേഗം പോവാം. പെരുന്നാളിന് വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ റെഡ് ബെല്ലിലോട്ട് പോരും കേട്ടോ. നൂറുദ്ദീൻ ഖാൻ, അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ അതെ അതെ, നോമ്പാണ്.
തുടങ്ങാം നമുക്ക്.
എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യാണ് ഈ വീഡിയോയിലേക്ക്.
ആ
നല്ല വെയിലാണ്, ക്ലൈമറ്റ് ചൂടാണ്.
അതെ, നോമ്പായതുകൊണ്ട് നിങ്ങൾ ഓവർ ഇടങ്ങേറാക്കുന്നില്ല.
അതെ അതെ അതെ, അത് ജനങ്ങളെയും ബുദ്ധിമുട്ടാക്കണ്ട, എന്നെയും ബുദ്ധിമുട്ടാക്കരുത്.
അതെ, ഓക്കെ, നമുക്ക് വേഗം വേഗം കുറച്ച് വണ്ടികളൊക്കെ കാണിച്ചാലോ?
ആ അതെ, അത്യാവശ്യമുള്ള വണ്ടികൾ. പിന്നെ ഇപ്പോൾ ഇന്നോവയുടെ കാര്യങ്ങൾ ഇപ്പം നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണല്ലോ.
ആ അതെ,
ഇഷ്ടംപോലെ വണ്ടികൾ, ടൊയോട്ടയുടെ വണ്ടി, ഇന്നോവ, ക്രിസ്റ്റ, ഫോർച്യൂണർ,
ഓൾമോസ്റ്റ് ഇപ്പോൾ എത്ര ഇന്നോവ ഉണ്ടാവും
ഒരു 60-70 വണ്ടി ഇപ്പോൾ റെഡി സ്റ്റോക്ക്. ഇന്നോവ മാത്രം കേട്ടോ, ഇന്നോവ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്.
നമ്മുടെ അടുത്തുണ്ട്?
ഒരു 10-60-70 വണ്ടി, നമ്മളെ വണ്ടി, കസ്റ്റമേഴ്സിൻ്റെ വണ്ടി, ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടമാനം വണ്ടികൾ നമ്മളെടുത്ത് റെഡി സ്റ്റോക്കാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ അല്ല, ഞാനിവരോട് പറഞ്ഞേ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വില കുറച്ച് കൊടുക്കുന്നത് നിങ്ങളാണ്, സത്യമാണോ?
ആ അല്ല, അതിൽ യാതൊരു സംശയവും ആ കാര്യത്തിലില്ല.
ആ
കാരണം എന്താ, നമ്മൾ ഒരുപാട് നമ്മളെ അനുഭവങ്ങൾ അറിയാം. ഇപ്പം നമ്മളിപ്പോൾ ഇന്നത്തെ വില കേട്ട ജനങ്ങളൊന്ന് തരിക്കന്നെ ചെയ്യും.
ആ അതെ, അതാ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നത്.
ആ ഇന്ന് ജനങ്ങളത് കണ്ടോളി. 2015 ഇന്നോവൻ്റെ ഒക്കെ വില കേട്ടാൽ ജനങ്ങളാണ് തരിക്കും.
ആ ഞെട്ടിക്കല്ലേ നമുക്ക്.
കാരണം ഇത് നമ്മൾ റംസാൻ ഓഫർ, അതുപോലെ പെരുന്നാളിൻ്റെ മുമ്പ്, ചെറിയ പെരുന്നാളിൻ്റെ മുമ്പ് ഒരു ഇന്നോവ എടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളവന് നമ്മൾ വണ്ടികൾ കൊടുക്കുക എന്നുള്ള നമ്മുടെ ഉദ്ദേശം.
ആ ആ ആ കൊടുത്തേ വിടൂ, മാക്സിമം ലോണും കയറില്ലേ?
കൊടുത്തേ വിടൂ, യാതൊരു സംശയമില്ല. വില കൊണ്ട് ഒരാളെയും തെറ്റിച്ച് നമ്മൾ വിടൂല. മാക്സിമം അല്ല ലോൺ, 0 ഡൗൺ പേയ്മെന്റിൽ 5 ഇന്നോവ ഞാൻ അന്ന് കൊടുക്കണം ഈ വീഡിയോയിൽ കേട്ടോ.
ആ അതൊന്ന് നന്നായി.
ഒരു 50 പൈസ ആരും തരണ്ട.
ആ,
ബാങ്ക് ഓലോട് പൈസ അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കമ്മി ഉണ്ടെങ്കിൽ ഞാനാണ് വെച്ച് കൊടുക്കും. സീറോ ഡൗൺ പേയ്മെന്റ്, അതാണ് വെല്ലുവിളി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
50 പൈസ മുടക്കാതെ 5 ഇന്നോവ കൊടുക്കും.
പക്ഷേ പ്രൊഫൈൽ പക്കാ ഉണ്ടേ.
അല്ല, പ്രൊഫൈൽ വേണമല്ലോ, അത് ഉറപ്പ് തന്നെയാണല്ലോ.
ആ,
പ്രൊഫൈൽ ഉള്ളവനെ ലോൺ കിട്ടുള്ളല്ലോ.
എന്നാ പിന്നെ വേഗം തുടങ്ങാം. അപ്പൊ ഇവിടുന്ന് തുടങ്ങിയാലോ?
ഓ ഓ ഓ ആ തുടങ്ങാം.
ഇതേതാ മോഡല്?
ഇത് 2013 അയ്യോ, 2013 G4 Re registration Innova.
13 അല്ലേ? എന്താ വില? ആ,
ഇത് നമ്മൾ ജനങ്ങൾ നെട്ടുന്ന ഒരു വിലക്ക് തന്നെയാണ് കൊടുക്കുക.
എത്രയാ
6,50,000 ഉറുപ്പ്യക്ക്, 6.25 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഇത്? കിലോമീറ്ററോ?
കൊടുത്തു വിടട്ടോ.
ആ,
2013 G4 re registration വണ്ടി 6,25,000 ഉറുപ്പ്യക്ക് കൊടുത്തു വിടുക.
കിലോമീറ്റർ ആണെങ്കിലോ?
കിലോമീറ്റർ 1,71,000 kilometre, sorry 2,06,000 kilometre proper genuine kilometre guarantee ഞാൻ പറഞ്ഞോളാം.
genuine ആണോ? ആ, നമ്മൾക്ക് ഇന്റീരിയർ ഏതെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് പണിതുണ്ടെങ്കിൽ മാത്രം കാണിക്കാം, ബാക്കി നമുക്ക് വേഗം പറഞ്ഞു പോവാം അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇപ്പൊ ഇന്റീരിയർ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വണ്ടിന്റെ കഥ എല്ലാവർക്കും അറിയാലോ.
ആ,
എല്ലാ വണ്ടിയും നമ്മൾ ഏകദേശം ഒരേ ഗെറ്റപ്പിലാണ് എടുക്കല്.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
അതായത് type 4, seat cover, Android, back skirt, body പിന്നെ സ്റ്റിക്കർ, ഒരു വണ്ടിയിൽ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ നമ്മൾ ഏകദേശം ചെയ്ത് വെക്കുന്നതാണ്.
ആ, അടിപൊളി. ഇതോ?
ഇത് 2016 മോനെ, 16 ഇന്നോവ.
16. ആ, ഓടിയതോ?
ഓടിയത് കിലോമീറ്റർ പ്രോപ്പർ അല്ല, ജെനുവിൻ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ആ, അതെ.
2016 ഇന്നോവ നമുക്കിത് 10 ലക്ഷം ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ, 9.90-ന്.
9.90-ന് കൊടുക്കാം.
വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടിക്ക് മേജർ ആക്സിഡന്റോ എന്തെങ്കിലും ഉണ്ടോ?
9.90-ന് കൊടുക്കാം. ആ, major accident, flood, major accident, total loss ഇങ്ങനത്തെ വണ്ടികൾ ഉണ്ടാവില്ല.
ആ
ഞാൻ അഥവാ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, പല വണ്ടികളും ആ പറഞ്ഞ് എഗ്രിമെന്റ് എഴുതിയിട്ടേ കൊടുക്കുള്ളൂ.
ആ, പറയും. ആ,
നാളെ ഇതിനെന്താ നിങ്ങൾ ഇതിന്റെ വൈത്താലെ നടക്കാൻ ഇവിടെ ഒഴിവില്ല.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം എന്തെങ്കിലും ചെറിയ റീപ്ലേസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കേട്ടോ എൻ്റെ കൂടെ.
നമ്മളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
ആ,
അതായത് ചെറിയ ബമ്പർ ലൈറ്റ് ഇതൊക്കെ സ്വാഭാവികമുള്ള സംഗതികളാണ്.
അതെ.
അതായത് മേജർ കേസ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കൂ.
അപ്പം എന്തായാലും ആ 9.90-ന് 16 വണ്ടി അല്ലേ?
16 വണ്ടി.
ഇതാണെങ്കിലോ?
ഇത് 2012 12 വണ്ടി, 12 G4 re registration silky gold colour വണ്ടി.
ആ, ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് കിലോമീറ്റർ 1,90,000 കിലോമീറ്റർ.
2012 അല്ലേ?
2012 വണ്ടി, നല്ല നീറ്റ് വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
1.90, 2012 G4 re registration വണ്ടി, നല്ല ക്വാളിറ്റി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അതെ.
2012-നെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മളെന്താ പറയുക, ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യലില്ല.
വിലയോ? അല്ല, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിലനിൽപ്പുണ്ടാവില്ലല്ലോ.
വരുന്ന അതെ അതെ, വണ്ടി എന്താ പറയുക, വണ്ടി ആളുകൾക്ക് വരുമ്പോൾ വണ്ടി ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ ആ പണി ഈ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വണ്ടി എടുക്കൂല.
ആ ആ, അതെ.
പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ. എൻ്റെ അതെന്തായാലും നമ്മൾ കൊടുക്കും.
അത് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറിൽ കൊടുത്തായി. അത് ആ,
പൊന്നാറിൻ്റെ മുന്നോ കല്ലായിപ്പാലം പൊന്നാക്കി കൊടുത്തിട്ട് നമ്മളിവിടെ വണ്ടി കൊടുക്കല്. അങ്ങനെ കൊടുക്കാനേ കഴിയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ സാഹചര്യം എൻ്റെ കയ്യിൽ മാത്രമല്ലല്ലോ ഈ മുതലുള്ളത്.
അതെ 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 അതെ
ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കാണുകയാണ് പല വീഡിയോസുമായിട്ട്.
അതെ.
അപ്പോൾ ആരെടുത്താണോ നല്ല വണ്ടി, ആരെടുത്താണോ നല്ല ഡീലിങ്, ആരാണ് ക്വാളിറ്റി വണ്ടി കൊടുക്കുന്നത്, വിലക്കുറവ് വണ്ടി ഓരോരുത്തർക്ക് കച്ചവടമുള്ളൂ.
ഇതിപ്പോ വില പറഞ്ഞില്ലല്ലോ നമ്മൾ 12 വണ്ടി
അത് നമ്മൾ 12 വണ്ടി 6.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ആ 2012 സെക്കൻഡ് ഓണർ സിൽക്കി ഗോൾഡ് വണ്ടി 6.5 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
6.5 അല്ലേ? വൃത്തിയുള്ള വണ്ടി.
ആ നല്ല ക്വാളിറ്റി വണ്ടി. ഇനി വരുന്ന ആൾക്കാർ അതെന്തെങ്കിലും കുറവുകൾ പറയണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ.
അതുപോലെ ആ, അതുപോലെ തന്നെ അത്യാവശ്യം സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ, ഫ്രണ്ടും ബാക്കും സ്കേർട്ടിങ്ങും കേൽപ്പാന്ന് രജിസ്ട്രേഷനിലുള്ള 2015 V വണ്ടിയാണിത്.
15 V അല്ലേ?
15 V ആണ്.
ഓടിയതൊക്കെയോ?
ഓടിയ കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ആണ് ഈ വണ്ടി. സർവീസ് കോഴിക്കോട് നിന്ന് ഇവിടുന്ന് അടക്കം സർവീസ് ചെയ്ത വണ്ടിയാണ്.
ആ,
അതായത് ഇവിടെ വന്നതിന് ശേഷം കോഴിക്കോട് നിന്ന് അടക്കം സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
15 V. ഇതിലൊക്കെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഞാൻ പറഞ്ഞില്ല, ഒരു സംഗതി ഇതുമായി അതിനകത്ത് കുറവില്ല.
ചെയ്യണ്ട.
ഫ്രണ്ടിൽ സ്കേട്ടിങ്, ബാക്കിൽ സ്കേട്ടിങ്, പ്രൊജക്ടർ ലൈറ്റ്, പിന്നെ ആ ഗ്രില്ലൊരു വെറൈറ്റി.
ഇല്ലൊക്കെ
പിന്നെ ഇപ്പൊ സീറ്റ് കവർ സെറ്റ് ഇതൊന്നും ഇപ്പൊ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ. വിലയും കൂടി പറയും നിങ്ങള്.
വില നമ്മൾ 15 പിന്നെ വി വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന വില 10.5 ഉറുപ്പ്യൊക്കെയാണ്.
ആ,
അതൊന്നും വേണ്ട, നമുക്കൊരു 10.25 ഉറുപ്പ്യന്റെ 15 വണ്ടി കൊടുക്കാം. ആ ഇതൊക്കെ എന്താ പറയുക, ഇതിലൊക്കെ അഡീഷണൽ നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, ഒരു 75,000 ഉറുപ്പ്യന്റെ മുകളിലുള്ള അഡീഷണൽ നമ്മൾ പൈസ കയറ്റിയതാണ്, നമ്മൾ കയറ്റിയതാണ്.
10.25 അല്ലേ? കയറ്റിയതാണ്.
അതാണ് ഇതിന്റെ പോസിറ്റീവ്.
ആ ഹാ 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 ഹാ.
പിന്നെ ഒരു അപാധയില്ല.
അപാകത ഒന്നുമില്ലല്ലോ അല്ലേ?
ഇതൊക്കെ നമ്മൾ ഇവിടെ കോഴിക്കോട് നമ്പറായ വണ്ടി എടുത്താൽ നമ്മൾക്കിപ്പോൾ എന്തായാലും KL 11 number വരൂലല്ലോ, കസ്റ്റമറെ കയ്യിൽ നിന്ന് മേടിച്ച വണ്ടിയാ.
ആ ശരി. അപ്പം എന്നാലും നമുക്ക് സമയം കളയണ്ട, നമുക്ക് വേഗം വേഗം പറഞ്ഞു. ഇനി ഇതാണെങ്കിലോ
അതെ അതെ. ഇത് അതുപോലെ തന്നെ 2014 G4 re registration വണ്ടി, 14 നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
14 G4, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓടിയതോ?
ഓടിയ കിലോമീറ്റർ പ്രോപ്പർ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ അത് റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ആ, എന്നാ പിന്നെ വില കൂടി കേൾക്കട്ടെ.
വില നമുക്ക് ഒറ്റ വില, പൊട്ടിച്ചിട്ടുള്ള വില 7,50,000 റുപ്യ.
ആ ആ, 14 വണ്ടിയാ, അടിപൊളി.
14 വണ്ടി. അത് പ്രൊഫൈലുള്ളാക്കാണെങ്കിൽ 7 റുപ്യ ലോണും കൊടുക്കും കേട്ടോ.
ആ, അത് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം.
അപ്പോൾ 7.5 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി എടുത്തോളൂ. അതുപോലെ തന്നെ ഗ്രേ ആണെങ്കിലോ 15ആണ്.
അതെ. ഇത് 2015 തന്നെയാണ് അജോ. 2015 വണ്ടി, 15 വണ്ടി G4 തന്നെയാണ്.
ആ,
അല്ല സോറി, 15 V ആണ്, ഗ്രേ കളറാണ്, റീ രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർ വണ്ടി.
വി. ഓക്കെ. ഓടിയതോ?
ഓടിയ കിലോമീറ്റർ 2,60,000.
ഓക്കെ, വിലയും കൂടി പറ.
വില നമുക്ക് 10.5 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്, 10.25 ഉറുപ്പ്യൻ്റെ കൊടുക്കാം.
ആ,
ഇനി ഒരു വിട്ടുവീഴ്ച പറഞ്ഞാൽ 10 ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് 15 വണ്ടി കൊടുക്കാം. വി വണ്ടി ആയിട്ട് കൊടുക്കണേ, Final price.
ഫൈനൽ. ആ, 15 V 10 ലക്ഷം രൂപയ്ക്ക് നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി കൊടുക്കുക.
ഇനി ഇതോ?
ഇത് 12 12 ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി അല്ലേ? ആ,
2013 വി വണ്ടിയാണ്, സെക്കൻഡ് ഓണർ.
13 V ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർ അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓടിയതോ?
പ്രോപ്പർ കിലോമീറ്റർ 90,000 കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി, വെറും 90 ഇട്ടിട്ടുള്ള ഗ്യാരണ്ടി.
വെറും 90 ഓടിയിട്ടുള്ളൂ.
ഇതൊക്കെ ടയോട്ടയിൽ, ഇത് അമാന ടയോട്ട ഡെലിവറി ഉള്ള വണ്ടിയാണ്. അമാന ടയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് പൈസ തന്നാൽ മതി.
വിലയോ?
വില നമുക്ക് 10.25 രൂപ, 10 ലക്ഷം ഉറുപ്പ്യ കൊടുത്തു വിടാം.
ആ, 13 കേരള വണ്ടി ആയതുകൊണ്ടാണ് അത്ര വില വരുന്നത് അല്ലേ?
അതെ അതെ, 13 ഒറിജിനൽ കേരള ലോ കിലോമീറ്റർ, ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയ വണ്ടി എന്ന് പറഞ്ഞാൽ അതേ ഉള്ളല്ലോ.
ആ, ഓടിയിട്ടുള്ളൂ. അത് കറക്റ്റ് ജെനുവിൻ ആണ്, ഒരു റീപ്ലേസും ഇല്ല കേട്ടോ.
പ്രോപ്പർ ആ ഗ്യാരണ്ടി കൊടുക്കാം വണ്ടിക്ക്.
അടിപൊളി. ഈ വെള്ളയോ?
വെള്ള 2012 G4 വണ്ടി, 12 G4 വണ്ടിയാണ്.
12 G4 റീ അല്ലേ?
ഒരു 15-ന്റെ ഗെറ്റപ്പ് ഉണ്ട്.
റീ അല്ലേ?
ആ റീ ആണ്, വി മോഡൽ ആക്കിയിട്ടുണ്ട്.
ആ,
അലേവിയിലും എയർ ബാഗും പിന്നെ സ്റ്റിയറിംഗ് കൺട്രോളും വോളിയം കൺട്രോളും ഒക്കെ അതിനകത്ത് സെറ്റ് ചെയ്ത വണ്ടിയാണ്.
ഇതിൽ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, എന്താ ഓട്ടോ ഒക്കെ?
ഓണർഷിപ്പ് ലേശം കൂടുതലുണ്ട്.
ആ,
പിന്നെ അപ്പോൾ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, വില കുറച്ച് കൊടുക്കുകയാണ്.
12 അല്ലേ നിങ്ങൾ പറഞ്ഞേ?
12 G4
okay, അല്ല പിന്നെ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ ഇതിനകത്തുള്ള റെഡി അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ഓക്കെ, അപ്പോൾ വിലയോ?
വില നമുക്ക് ഒരു 5.75 ഉറുപ്പിൻ്റെ ഫിക്സഡ് ആയിട്ട് കൊടുക്കാം.
12 വണ്ടി 5.75-ന്.
12 വണ്ടി ഒറ്റ വില കേട്ടോ.
ആ,
12 വണ്ടി 5.75 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
പ്രത്യേകിച്ചൊന്നും കുറയാനില്ല അല്ലേ?
ഇല്ല, ഇതൊക്കെ ചെറിയൊരു വിലക്കാണ് മോനെ അത് കൊടുക്കണത്.
അതെ അതെ അതെ. എന്തായാലും വേറെ എണ്ണ അടിച്ചു കൊടുക്കും നിങ്ങൾ? ഇല്ലല്ലോ.
ആ പറയാൻ മറന്നു.
ആ
റംസാൻ ഓഫർ, പെരുന്നാൾ ഓഫർ, അത് സത്യത്തിൽ വിട്ടതാട്ട മോനെ.
ആ ആ
ഈ നോമ്പ് ഈ മാർച്ച് 30 വരെ വണ്ടി എടുക്കുന്നവർക്ക് ഫുൾ ടാങ്ക് ഡീസലാ. സോറി, ആ ഈ പറഞ്ഞ എല്ലാ വണ്ടിയാ സത്യത്തിൽ നമ്മളെന്താ പറയുക, ഒന്നാമത് വെയിലും ചൂടും വേർക്കണ്ടില്ല, അപ്പൊ അതിന്റെ അടിയിൽ റേഞ്ച് പോയത്, അത് നോക്കണ്ട.
ആ, ഇപ്പം ഈ പറഞ്ഞ വിലയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ. ആ, അല്ല ഞാൻ ചോദിക്കുക. അതെ. ആ ആ,
ഫുൾ ടാങ്ക് ഡീസൽ മാർച്ച് 30-ാം തീയതി വരെ. നമ്മൾ പെരുന്നാളിനും റംസാനും ഒരു ഓഫർ കൊടുത്തില്ല എന്ന് ജനങ്ങൾക്ക് തോന്നാൻ പാടില്ല.
പറയരുത്. ആ
ആ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഓലെ പേർക്ക് മാറ്റി വണ്ടി കൊടുക്കും.
ആ ആ
ഒരു 50 പൈസ ഇവിടെ വരുന്ന ഒരു കസ്റ്റമർക്ക് എന്ത് ചെയ്യരുത്, നമ്മളായിട്ട് എക്സ്പെൻസ് വരുത്തരുത്.
ആ അതായത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വണ്ടികൾക്ക് കൃത്യം ആ പൈസ അങ്ങ് കൊടുത്തിട്ട് പോവാ, വണ്ടി നിങ്ങളെ പേരിലേക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും.
ആ അതെ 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 അതാണ് ഈ മാസം ഓഫർ.
ആ പെരുന്നാൾ ഓഫർ അടിപൊളി.
ഒരു 50 പൈസ എന്ത് ചെയ്യേണ്ട, ഒരു ചെലവാക്കണ്ട. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
ഓക്കെ, അതായത് 10-45 ലിറ്റർ ടാങ്കാ അല്ലേ?
അല്ല അതുണ്ട്, അത് എന്തായാലും ഇപ്പം എന്താ നമ്മൾ പറഞ്ഞു, എപ്പോഴും ജനങ്ങൾക്കൊരു ഓഫർ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കണം.
ആ ഫുൾ ടാങ്ക് അടിക്കുന്നു പറഞ്ഞാൽ അടിച്ചു കൊടുക്കും.
ഫുൾ ടാങ്ക് ഓലെ പോലെ പമ്പൊക്കെ നമ്മളിപ്പോൾ പോന്നോട്ടെ, എന്നിട്ട് അതിന് നിറഞ്ഞിങ്ങനെ ചിന്തിന്ന് തോന്നുമ്പോൾ മതിയാക്കാൻ പറയുള്ളൂ നമ്മളല്ലാതെ ആൾക്കാർ വരുമ്പോൾ അടിച്ചു വെച്ചിട്ട് പറഞ്ഞാൽ കച്ചവടമൊന്നുമില്ല.
ആ ഓക്കെ, പെരുന്നാളിന് ടൂർ പോക്കോട്ടെ അല്ലേ?
ആ എവിടേക്കാച്ചാ ഓല് പോയിക്കോട്ടെ.
അടിപൊളി. ഇനി അതേപോലെ തന്നെ ഈ സിൽവറോ?
ഞാൻ ഇത് അതുപോലെ തന്നെ 2014 വി വണ്ടിയാണ്, സിൽക്കി ഗോൾഡ്. ആ 14 സിൽക്കി ഗോൾഡ് വി ആണ്.
14 വി സിൽക്കി ഗോൾഡ് അല്ലേ? ആ
ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് പറഞ്ഞാൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇൻഷുറൻസ് ഇല്ല, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം. ആ 14 വണ്ടി.
9 ഉറുപ്പ്യ കൊടുത്തു വിടാം. 14 വി വണ്ടി 9.5 ഉറുപ്പ്യൊക്കെയാണ് വില.
ആ
പക്ഷെ നമ്മളെന്താ പറയുക, ഇതൊരു മാർച്ചും കൂടിയാണല്ലോ, മാർച്ചും റംസാനൊക്കെ ആയതുകൊണ്ട് കൊടുത്തു വിടുകയാണ്.
അതെ അതെ. ആ ഒരു സ്പെഷ്യൽ, അതായത് ഒരു വെറൈറ്റി കളറാട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഇന്നോവയിൽ നല്ല അടിപൊളി ഒരു കളറല്ലേ ഇത്?
വെറൈറ്റി കളർ. അതെ അതെ അതെ, ഇത് അതെ ഗ്രേയും അല്ല, നമ്മളൊരു കോഫി കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഗ്രേയിൽ ലേശം. ആ ഇതിപ്പോൾ മോഡൽ ഏതാ?
15 ഒറിജിനൽ കേരള വണ്ടി.
15 ഒറിജിനൽ കേരളയാണ്.
ആ 2,10,000 kilometre proper service ഉള്ള ഒറിജിനൽ കേരള വണ്ടി.
KL അടിപൊളി.
ആ ഇത് വി ആണ്, ഒറിജിനൽ വി എന്ന് പറഞ്ഞാൽ സെഡ് എന്ന് തന്നെ പറയാം ശരിക്കും നമുക്ക്.
ഇത് വി ആണോ? ആ
അതായത് ആ ഡയമണ്ട് കട്ട് വീലും പിന്നെ എല്ലാ സാധനങ്ങളും ബാക്ക് സ്കേർട്ടൊക്കെ വരുന്ന വിയും സെഡുമായിട്ട് ചെറിയ മാറ്റങ്ങളാണല്ലോ ഉള്ളത്.
ഉള്ളു ഉള്ളു ഉള്ളു.
ആ ഇത് 15 വി വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതൊക്കെ കേരള വണ്ടിൻ്റെ ആളുകൾ ജനങ്ങളൊന്ന് കണ്ടോട്ടെ.
ആ
ഇത് നമ്മൾ 12 ഉറുപ്പ്യ നെറ്റ് ആവശ്യപ്പെടുന്നുണ്ട്.
ആ
നമുക്ക് എന്ത് ചെയ്യാം, ഒരു 11.75 ഉറുപ്പ്യൻ്റെ 15 ഒറിജിനൽ കേരള വണ്ടി വി വണ്ടി കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
പ്രോപ്പർ സർവീസ് ആട്ടോ, 2,05,000 കിലോമീറ്റർ അമാന ടയോട്ട സർവീസ് ഉള്ള വണ്ടി.
ആ അടിപൊളി.
അതുപോലെ തന്നെ പിന്നെ 16 വണ്ടി.
16
ആ 16 വണ്ടി പിന്നെ 10 ലക്ഷം ഉറുപ്പ്യ.
10 ലക്ഷം രൂപ.
ആ
ഇത് പിന്നെ 16 ഓടിയതോ?
16 ഓടിയത് 1.90.
ആ ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ അതെ, അതൊക്കെ ജെനുവിൻ ആണ്. പിന്നെ അതുപോലെ തന്നെ അത് 12 ആണ്, 13 ആണ്.
ആ ആ നമുക്കിനി അതല്ല, ഇനിയിപ്പോൾ ഒരു മെയിൻ ഓഫർ വണ്ടി ഒരെണ്ണം കാണിക്കാം.
എല്ലാ വണ്ടികളും നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ആ
വൺ ഓഫർ അല്ലേ?
ഓഫർ വണ്ടി. ആ ഓഫർ വണ്ടി എന്ന് പറഞ്ഞാൽ പെരു ഓഫർ.
ആ ഇതാണ് സാധനം.
ആ 2015 അജു അത്.
ഇത് മോഡൽ ഏതാ? 15 ആണ്.
ആ
ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കിക്കോട്ടെ. ഇത് വെറുതെ തട്ടിമുട്ടി നിങ്ങൾക്ക് തന്നു വിടുന്നതല്ല, നല്ല ക്ലീൻ പീസ് ഇൻറ്റീരിയർ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, ആൻഡ്രോയിഡ് ബാക്ക് സ്കേർട്ട്, നല്ല സീറ്റ് കവർ, ഇതിനകത്തിന്റെ ഒന്നും ചെയ്യാനൊന്നും ബാക്കിയില്ല.
ആ ആ
വീൻ്റെ പിന്നെ സ്റ്റാറിങ് പിന്നെ കൺട്രോള് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. 5 ടയർ പുത്തൻ ടയർ.
അതായത് ആ ഈ കിടക്കുന്ന 3 വണ്ടിയും ദാ ഈ വണ്ടിയുമാണ് ഇപ്രാവശ്യത്തെ നിങ്ങൾക്ക് ഓഫർ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
15 വണ്ടി. പിന്നെ ഓടിയതോ?
ഇത് ഓടിയ കിലോമീറ്റർ കൂടുതലാണ്, കിലോമീറ്റർ ജെനുവിൻ അല്ല.
ആ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3.28 കമ്പനിയിലുണ്ട് ഹിസ്റ്ററിയിൽ.
ആ
പക്ഷേ ഇതിനകത്ത് ഞാനൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തെടുത്താൽ ഞാൻ കൊണ്ടുവന്ന വണ്ടിയൊന്നും അല്ല കേട്ടോ, എന്നാലും നമ്മൾ പറയാന്നുള്ളൂ.
ആ ആ
എന്തായാലും ഈ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഓഫർ പ്രൈസ്. വരുന്ന ആളുകൾ പിന്നെ ഇപ്പം നമ്മൾ ഈ ഓഫർ പറഞ്ഞ ആൾക്കാർ പറയുമ്പോൾ വെറുതെ കൊടുക്കുകയാണെന്നൊക്കെ പറയാം.
ആ
അതല്ല, വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിച്ചോളി, കൊണ്ടുപോയി ചെക്ക് ചെയ്യിച്ചോളി.
ആ
കിലോമീറ്റർ ഒക്കെ നമ്മൾ റെഡി അല്ല എന്ന് പറഞ്ഞാൽ റെഡി അല്ല എന്ന് തന്നെ പറയുള്ളൂ.
എങ്ങനെ വേണേലും. ഓക്കെ.
പിന്നെ ഇപ്പോൾ ടയോട്ടൻ്റെ വണ്ടി ഇപ്പോൾ അറിയാലോ, ഇത് ഓടിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാം, ഇന്ധനം അടിക്കാൻ ഓടുക.
ആ അതെ, ഇതിപ്പോൾ റീപ്ലേസ് ഇല്ലല്ലോ?
മേജർ ആയിട്ടുള്ള ഒരു റീപ്ലേസും ഇല്ല. മൈനർ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ
Major accident, flood, total loss ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അഥവാ ഏതെങ്കിലുമൊക്കെ വണ്ടി റയറായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളത് എഗ്രിമെന്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. നാളെ ഞാൻ പറഞ്ഞില്ലേ, ആ കയ്യൂല കയ്യൂല, ജനങ്ങളെന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ കയറി കുത്തിർക്കാൻ നമ്മളോട് കയ്യൂല.
അല്ലെങ്കിൽ പണിയാവും. അതെ. വിലയോ? അതാണ് ഓഫർ പറ.
ഇത് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മര്യാദ പേപ്പറുള്ള ഡോക്യുമെന്റ് പക്കുള്ള ആൾക്ക് എന്ത് ചെയ്യണ്ട, ഒരു 50 പൈസയും മുടക്കണ്ട.
ആ ശരി.
വില പറയും നിങ്ങൾ, ഓഫർ പറയും.
വില നമുക്ക് 8 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
15 വണ്ടി.
15 വണ്ടി ഒറ്റ വില 8 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ,
പ്രോപ്പർ ആയിട്ടുള്ള പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ 8 ലക്ഷം റുപ്യ ലോണും കൊടുക്കും.
വന്ന് ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കും. അല്ല പേർക്ക് അടക്കം മാറ്റി കൊടുക്കൽ നമ്മൾ ഉത്തരവാദിത്തം.
ആ, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ, ഒരു 7.95-ന് കൊടുക്കും നിങ്ങൾ.
ആ പോയാൽ ചേർന്ന് 7.90-ന് ഞാൻ കൊടുക്കും. ഇനി അപ്പോൾ നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ എന്താ പറയുക, വെല്ലുവിളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു 7.90-ന് നമ്മൾ കൊടുക്കും.
അടിപൊളി. ആ, അതാണ് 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 അതാണ്. 15 വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി 7.90-ന് എവിടെയെങ്കിലും കിട്ടുമോ നോക്കിക്കോട്ടെ അല്ലേ?
7.90 പ്രോപ്പർ കിലോമീറ്റർ അല്ലാതെ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി.
ആ
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ
വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ല. പോലെ ഏത് വർക്ക്ഷോപ്പിലാച്ചോ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെന്ന് എടുത്താലും മതി.
ആ, അത് കിടിലം പ്രൈസാ അല്ലേ?
ആ എന്തായാലും സംശയം ആ അതത് തരും, അത് തരും.
ഫുൾ ലോണ് വേണേ ഒരു 10,000 റുപ്യ അങ്ങോട്ട് തരും. ഇനി ഇതാണെങ്കിലോ 16 അല്ലേ?
ഇത് 16 വണ്ടിയാണ് അജോ. ആ 16 വണ്ടി, ക്രിസ്റ്റൻ്റെ വീലും കാര്യങ്ങളും ആൻഡ്രോയിഡ് സെറ്റും സീറ്റ് കവറും ഞാൻ പറഞ്ഞില്ലേ, സെൻട്രൽ ലോക്കും റിമോട്ടും സബ്ബു ആമ്പും ചെയ്യുമ്പോൾ ഒക്കെ ഉള്ള വണ്ടി അത്.
ആ ആ ആ, ചേമ്പുണ്ടോ?
അല്ല സബ്ബു ആമ്പും അങ്ങനെ എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടി.
ഓക്കെ, 16 ആണ്. ക്രിസ്ത്യൻ്റെ വീലും എല്ലാം ആണ്, അടിപൊളി വണ്ടി അല്ലേ?
അതെ, ഇതും ഫുൾ ഓണിൽ കൊടുക്കും.
ആ, ഇത് ഓടിയത് എത്രയാ?
ഇത് ഓടിയ കിലോമീറ്റർ 1,65,000 കിലോമീറ്റർ ആണ് ഇതിലുള്ളത്.
ജെന്യൂൻ ആയിരിക്കും അല്ലേ?
അതൊന്നും ജെനുവിൻ ആണെന്ന് നമ്മൾ പറയണ്ട.
പറയണ്ട.
കിലോമീറ്ററിന്റെ കാര്യത്തിൽ മാത്രം എന്ത് ചെയ്യണ്ട, പറയണ്ട.
ആ, റീപ്ലേസ് ഇല്ലല്ലോ.
പിന്നെ റീപ്ലേസ് ഒന്നുമില്ലാതെ നമുക്ക് പക്ക പറഞ്ഞു കൊടുക്കാം.
ശരി, വിലയോ?
പിന്നെ വരുന്ന ആളുകൾക്ക് നമ്മൾ എന്താ പറയുക, ഈ വണ്ടികളൊക്കെ എന്താ പറയുക, ഇപ്പോൾ ലോൺ ഒരാൾക്ക് ലോണാണ് പാസ്സാകണം എന്നുള്ള ഒരു ആഗ്രഹക്കാരനാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു പകുതി പൈസ എന്നാ വണ്ടി നമ്മൾ ഓലെ കയ്യിൽ കൊടുക്കും.
ആ ആ, കൊടുക്കും. ആ
ഓലെ എവിടെ വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ. ഓലെ നാട്ടിൽ നിന്ന് കാസർഗോഡാണെങ്കിൽ അവിടെ, തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ബാക്കി പൈസ തന്നാൽ മതി.
ആ, അത്രേ ഉള്ളൂ. അതാണ് ധൈര്യമാണ് അല്ലേ?
ആ അതൊക്കെ തന്നെ ഇതായില്ലേ. ഇതിലാറൊക്കെ ഇപ്പം എന്താ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ മോനെ.
അതൊന്നുമില്ല, യൂസ്ഡ് കാറിലൊക്കെ ഇത്രയൊക്കെ പറയാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ഇതിനൊക്കെ എന്താ പറയുക, എന്തായാലും ചില്ലറ ചെറിയ എന്തെങ്കിലും കംപ്ലൈന്റുകൾ, ഒരു ബുഷ് സോക്കപ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതൊക്കെ സ്വാഭാവിക.
ആ, വന്ന് നോക്കുമ്പോൾ അതൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ നന്നായി കൊടുക്കൂലേ?
ആ അത് ചില്ലറ കേസുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ എഞ്ചിന് ഗിയർ ബോക്സ് ഒക്കെ എന്താ നമ്മൾ വാക്കിനാണല്ലോ മനുഷ്യന്മാർക്ക് വില.
ആ, അതെ അതെ.
എഞ്ചിന് ഗിയർ ബോക്സ് ഒക്കെ എന്ത് കംപ്ലൈന്റ് നമ്മൾ നിങ്ങൾക്ക് വിളിക്കാം. 4 ദിവസം 8 ദിവസം കൊണ്ടൊക്കെ.
ആ,
അതായത് ഇപ്പോൾ കാലാകാലം ഇപ്പോൾ ഒരു മനുഷ്യനെ നമുക്ക് ഇത് ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ പറ്റൂല.
അത്രേ ഉള്ളൂ. ഇപ്പോൾ 16 വണ്ടീൻ്റെ വില കൂടി കേൾക്കട്ടെ.
16 വണ്ടി ഒറ്റ വില, കുറച്ച് ചോദിക്കരുത്, 9,10,000 ഉറുപ്പ്യക്ക്.
ആ, ഇല്ല, ആ 10 അങ്ങോട്ട് കുറയ്ക്ക്, 9 വേണം.
മോനെ ഇത് ക്രിസ്റ്റന്റെ വീല് കാര്യങ്ങൾ ഇതിന് മാത്രം കൊടുക്കണം.
അത് എന്തേലാവട്ടെ, നമ്മളെ ആൾക്കാർക്കല്ലേ പറയ. ഒരു 10 റുപ്യ.
എന്നാ ഇൻഷാ അല്ലാ കൊടുത്ത് നമ്മൾ പെരുന്നാൾ ഓഫർ 9 ലക്ഷം ഉറുപ്പ്യക്ക് 16 ഇന്നോവ ഫുൾ ടാങ്ക് ഡീസൽ.
9 ലക്ഷം ഫുൾ ടാങ്ക് എണ്ണ. അടിപൊളി. ആ ആ,
എല്ലാ വണ്ടി, ഒരു വണ്ടി നമ്മൾ ഇന്ന വണ്ടി എന്ന് പറയണ്ട. നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ഏത് വണ്ടി എടുക്കണോ മാർച്ച് 30-ാം തീയതി വരെ നമ്മൾ ഡീസൽ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും.
16 വണ്ടി, അത് ഫൈനൽ പ്രൈസ് അല്ല, ഒന്നും കുറയില്ല.
ഇത് ഒറ്റ എൻ്റെ മോനെ ഇങ്ങോട്ട് ഞാൻ എടുക്കൂട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ജനങ്ങൾ വെച്ച് പോലും പിരാന്തായിട്ടൊന്നല്ല.
ആ,
നമ്മൾ വിചാരിച്ച സംഗതികൾ എന്താ വെച്ചാൽ പിന്നെ ഇത് വേണമല്ലോ, ജനങ്ങളിത് കാണുമ്പോൾ.
അതെ, ആലോചിക്കണം.
ആ
16 വണ്ടിയാണ് നിങ്ങൾക്ക് 9 ലക്ഷം രൂപയ്ക്ക് ഫുൾ ടാങ്ക് എണ്ണ.
9 ലക്ഷം ഉറുപ്പ്യക്ക്. ഇനിയിപ്പോ ഇതിൽ വേറെ എന്തുണ്ട് കേട്ടോ, ഇനിയിപ്പോ നമ്മൾ പറയാന്നുള്ളൂ, പറയണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ, ഇല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ, എന്തും പറഞ്ഞോ.
ഇത് ഞാൻ 8.5-ക്ക് വേണമെങ്കിൽ 8.5-ക്കും തരുന്ന പണിൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെയാ.
ഇതിന്റെ ക്രിസ്റ്റന്റെ വീലും പ്രൊജക്ടർ ലൈറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഊരി വെച്ചിട്ട് കമ്പനി ആക്കി.
എന്താ ഈ Projector light?
Brake light ഇല്ലേ മോനെ, പ്രൊജക്ടർ മറ്റേ ഇതിന്റെ എന്താ അതിന് പറയലേ, മറ്റേ അല്ലല്ല, ഇതുമ്പോ സാധാ ലൈറ്റ് അല്ല.
ആ, ഇത് പക്ഷെ അത് സാധാ ലൈറ്റ് അല്ലേ? LED-യാ?
ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് കാണാം. ഇതും ക്രിസ്റ്റന്റെ ലൈറ്റ് ഊരി വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
ആ, ഇതില്ലേ?
ആ അതും ക്രിസ്റ്റന്റെ ലൈറ്റ് ഊരി വെച്ചാൽ എന്ത് ചെയ്യാം നമുക്ക്, പിന്നെ 8.5 ഉറുപ്പ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ, ആ, ഇതിങ്ങനെ കുറച്ച് ഇതൊക്കെ ഉള്ളതാ അല്ലേ?
ആ അതന്നെ.
അടിപൊളി.
അപ്പൊ ഇതൊക്കെ എന്താ പറയുക, വലിയ വിലയുള്ള സംഗതിയാ.
അതെ അതെ, അതെനിക്ക് തോന്നുന്നു ഒരു 10-25 റുപ്യ അല്ലേ?
ആ അതെ, ക്രിസ്റ്റന്റെ വീലും. ഞാൻ എന്താ ഈ സംഗതി നമ്മൾ എന്ത് ചെയ്യും, എന്താ ഒറിജിനൽ G4-ന്റെ സാധനം വെച്ച് കൊടുക്കും, 8.5 റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ, വണ്ടി കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ആ 16 വണ്ടിയാണ് ടാജോ കൊടുക്കണത്.
ആ ക്രിസ്ത്യൻ്റെ വീല് ഊരി എടുക്കുന്ന പറഞ്ഞായി.
അതെ.
അപ്പോൾ അതൊന്നും ഊരണ്ട, ഒരു 50 റുപ്യേൻ്റെ കേസല്ലേ ഉള്ളൂ അല്ലേ?
അല്ലല്ല, അതിന് അങ്ങനെയല്ല മോനെ, ഇതൊക്കെ ഭയങ്കര ഫിറ്റിങ്സ് വരുന്ന. നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ ചെറിയ ഈ ഒരു സംവിധാനം ഇങ്ങനെ മുന്നോട്ട് പോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണല്ലോ.
ആ അതെ. അപ്പോൾ എന്തായാലും ഒന്നുകൂടി പറയുന്നു, റീപ്ലേസ് ഇല്ലാത്ത 16 വണ്ടി, കിലോമീറ്റർ പക്കയല്ല, പക്ഷേ ആ 9 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ.
കിലോമീറ്റർ മാത്രം ഗ്യാരണ്ടി പറയണ്ട. ആ പിന്നെ വരുന്ന ആൾക്കാർ തൻ്റെ അടുത്ത് 3-4 കുട്ടികളുണ്ട്, ഇപ്പോൾ ആളില്ലാത്ത കേസില്ല. ഓർക്ക് 500 100 കിലോ എത്ര വേണ്ട കിലോമീറ്റർ പോലെ എണ്ണടിച്ച് ഓടിക്കോട്ടെ.
ആ,
ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ഒരു വണ്ടി വരുമ്പോൾ ആൾക്കാർ ഓടിക്കാൻ തരൂല, ഇല്ലെങ്കിൽ വില പറഞ്ഞിട്ട് ഓടിച്ചാൻ തരുള്ളൂ.
ആ ആ ആ
അതൊക്കെ ചിലപ്പോൾ എന്താ പറയുക, ചില തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ എന്താ നിങ്ങളൊന്ന് വില പറഞ്ഞ് ഉറച്ചോളി എന്നൊക്കെ പറയും.
ആ
വരുന്ന ആൾ പറയും എനിക്ക് വണ്ടിനെ പറ്റി ഒന്നും അറിയില്ല, എനിക്കൊന്ന് കൊണ്ടുപോയി നോക്കിച്ചണം, അല്ലെങ്കിൽ എനിക്കൊരു 100 കിലോമീറ്റർ ഓട്ടി നോക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊന്നും ആരോട് ഓടിച്ചണ്ടെന്നൊന്നും പറയില്ല.
ആ
ആ കച്ചവടമൊന്നും ഇവിടെ ഇല്ല.
പറയൂല, അത്രേ ഉള്ളൂ,
നമ്മളൊരു കുട്ടീനെ ഒപ്പം വിട്ടു കൊടുക്കും, ഒക്കെ ചിന്തിപ്പാട്ടിട്ട് പോയിക്കോട്ടെ.
അത്രേ ഉള്ളൂ.
ആ ഇതും 15 ഇന്നോവ, രണ്ടാമത്തെ ഓണർ.
ഇനി ഇതാണെങ്കിലോ സിൽവർ 15 ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ സിൽക്കി ഗോൾഡ്.
അതും ഈ പറഞ്ഞ പോലെ തന്നെ G4 ആണ്, ഒന്നും ചെയ്തിട്ടില്ല, നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട്.
അതുണ്ട് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ മാത്രം നമ്മൾ പ്രോപ്പർ പറയണ്ട.
ആ,
മേജർ ആക്സിഡന്റ് ഞാൻ പറഞ്ഞില്ലേ, ഫ്ലഡ്, ടോട്ടൽ ലോസ്, ഇങ്ങനത്തെ സംഗതികളൊന്നുമില്ല. ചെറിയ മേജർ കേസ് ഒന്നുമില്ല.
അപാകതയൊന്നുമില്ല, അടിപൊളി.
ആ
ആ, പിന്നെ ചെറിയ ബമ്പർ അത് ഇതൊക്കെ എന്തായാലും അതൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ?
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പുറത്തുനിന്ന് വരുന്ന വണ്ടിയല്ല, ഇല്ല എന്നൊന്നും നമ്മൾ പറയില്ല.
ആ
നമ്മളെന്താ പറയുക, മേജറുള്ള കേസുകൾക്കേ പറയുള്ളൂ. ചെറിയ മൈനോറിറ്റി സംഗതികൾക്കൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, ഗ്യാരണ്ടി പറയണ്ട.
ശരി, അത് വിട്. എന്തായാലും ഇപ്പോൾ വിലയും കൂടി പറ നിങ്ങള്.
ഒറ്റ വില പറയുള്ളൂ.
ആ
ഇനി ഇത് നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞാൽ കുറച്ച് ചോദിക്കരുത്.
ആ
7,75,000 ഉറുപ്പ്യക്ക് ഞാൻ കൊടുക്കും ഈ വണ്ടി.
15 വണ്ടിയാ?
15 വണ്ടി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ 9 ലക്ഷം റുപ്യ അടിവിൽ ഇൻഷൂർ കൊടുത്ത് കൊടുക്കും.
അപ്പോൾ ഫുൾ ലോൺ കയറില്ലേ?
അതന്നല്ലേ ഇപ്പോൾ പറഞ്ഞ 5 വണ്ടി നമ്മൾ ഫുൾ ലോണിൽ കൊടുക്കേണ്ട ഈ മാസം എന്ന് പറഞ്ഞത്.
ആ ആ ആ പ്രൊഫൈൽ പക്കയായിരിക്കണം,
ഒരു 50 പൈസ മുടക്കണ്ട. പ്രൊഫൈലുള്ളവൻ, പ്രൊഫൈൽ പക്കമുള്ളവൻ 8-8.5 റുപ്യ ലോൺ ഇട്ടു, ഓൻ 25 റുപ്യ ഏറാണ്ട് ഇട്ടു.
അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്കിവിടെ 7.75 റുപ്യ കിട്ടിയാൽ ഒറ്റ വിലയാണ് സാധനം കൊടുക്കും ഞാൻ.
ആ, 7,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ 2015 വണ്ടി അല്ലേ?
കിട്ടൂല കിട്ടൂല. വരുന്ന ആൾക്കാർ ഇതൊക്കെ എന്താ അറിയോ, ഇനിയിപ്പോൾ നമ്മൾ ഇതെന്താ പറയുക, ഇതൊക്കെ ഇനി ആളുകൾ പറയും ഓല് പുളു അടിച്ചാൻ വേണ്ടി പറയണമെന്നൊക്കെ പറയാം. അതൊന്നുമില്ല.
പറയണോന്ന് ഇങ്ങോട്ട് വരിക അല്ലേ?
നമ്മൾ അല്ലല്ല, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെയൊക്കെ ഡെലിവറി വിടും കേട്ടോ. അപ്പോൾ ആളുകൾക്ക് എന്ത് ചെയ്യാ, സംശയിക്കാം.
ആ, അല്ല പുളു അടിക്കാന്നാ പറഞ്ഞാൽ 7 റുപ്യയും കൂടെ ഇങ്ങോട്ട് പോന്നോട്ടെ.
നമ്മൾ അല്ല വരുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ ആളുകൾ പറയും അവിടെ വരുമ്പോൾ വണ്ടി നമ്മൾ കൊടുത്തു പറയുമ്പോൾ ഇവർക്ക് വിശ്വാസം ഉണ്ടാവില്ല മോനെ, അതിനാണ് ഈ പറയുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഡെലിവറി വണ്ടിന്റെ നമ്പർ അടക്കം വെച്ച് പിന്നെ നമ്മളതിൽ എന്താ നിങ്ങൾ മൂടി വെച്ചാണ്ടുള്ള ഒരു കച്ചവടമല്ല, എനിക്കറിയാലോ.
ആ ഇല്ല, അതെ,
ഒരൊറ്റ വണ്ടിക്ക് നമ്മൾ നമ്പർ പ്ലേറ്റ് വെച്ചാണ് മൂടി വെക്കണതൊക്കെ തുറന്ന കിതാബാണ്.
അത്രേ ഉള്ളൂ.
ഏയ് നമ്മളതിൽ ഒളിമറിയൊന്നുമില്ല, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിന് കബൂലുള്ളവർ എടുക്കുക.
അതെ. ഈ ഗ്രേയോ? ഇത് ഗ്രേ അല്ല, ഒരു ബ്ലാക്ക് പോലെ തന്നെ ഉണ്ടല്ലേ?
ഈ ഗ്രേ 2015, ഇത് ഗ്രാനൈറ്റ് ഗ്രേ എന്നൊക്കെ തന്നെ പറയാം.
ആ,
ശരിക്കും ഡാർക്ക് ഗ്രേ ആണ് ഇത്. 15-ൽ നല്ല കളറ്.
15?
ആ 15 വണ്ടി, രണ്ടാമത്തെ ഓണർ, റീ രജിസ്ട്രേഷൻ വണ്ടി.
ആ ആ ഓടിയതോ?
ഓടിയ കിലോമീറ്റർ 240.
വിലയോ?
വില നമുക്ക് 9 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം.
15 വണ്ടി 9 ലക്ഷം രൂപയ്ക്ക്. അത് നല്ല അടിപൊളി കളറാട്ടോ വണ്ടി.
9 ലക്ഷം ഉറുപ്പ്യ. നല്ല കളറുമാണ്. ആ ക്രിസ്റ്റന്റെ അല്ല സോറി ഇന്നോവന്റെ കമ്പനി വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് 11 വി വണ്ടിയാണ്.
ആ
5 ലക്ഷത്തി വേണ്ട പോട്ടെ, 11 വി വണ്ടി, ഓണർഷിപ്പ് 5 ആയിക്കണ്.
ആ
ഒറ്റ വില 4.99. ആ ഒറ്റ വില ഇട്ട് ഒരു ഉറുപ്പ്യം കുറച്ച് കൊടുക്കൂല.
4.99 കൊടുക്കൂല.
11 വി വണ്ടിയാണ് ഈ കൊടുക്കുന്നത്, ടൈപ്പ് 4 വണ്ടി.
ലോൺ കയറുമോ?
ലോണ് ശ്രീരാമൊക്കെ ഒരു 3-3.5 റുപ്യ ലോൺ കിട്ടും.
ഓക്കെ, ഇത് ടൈപ്പ് 4 ആക്കിയതാണ്. ഫ്രണ്ടിൽ മുഴുവൻ സാധനം മാറിയതാ.
ടൈപ്പ് 4 ആക്കിയാണ് വി ആണ്, അതും ഇന്റർകൂളർ വണ്ടിയാട്ടോ.
ആ അതെ അല്ലേ?
11-ൽ ഇന്റർകൂളർ വണ്ടിയാണ്.
ആ 4.99.
4.99. ഇത് സത്യത്തിൽ എന്താ പറയുക, 5.10-ന്റെ മേലെ മുടക്കാം, പിന്നെ അവിടെ കൊടുത്തു വിടുക, സംഗതി നടക്കട്ടെ.
ആ അല്ല പോട്ടെ, പെരുന്നാളൊക്കെ അല്ലേ. ഇനി ഇതാണെങ്കിലോ?
അതെ അതെ. ഇതുപോലെ 15 തന്നെ, 15 G4.
15. ആ
15 G4 നമുക്ക് 9.25 ഉറുപ്പ്യ, 9 ഉറുപ്പ്യ ലെവലിലൊക്കെയാണ് കൊടുത്തു വിടും ഞാൻ.
കൊടുക്കാം അല്ലേ?
ആ
അപ്പോൾ ഇതാ ഓഫറിലൊരു കിടിലൻ ഓഫറിലൊരു വണ്ടി ഇതും കൂടെ കാണിക്കാം അല്ലേ?
ആ 2008 ടൈപ്പ് 4 വണ്ടി.
ആ 8ആണ്.
ആ 2008-ഉം 18-ഉം 5 23 5 28 വരെ, 28 10-ാം മാസം വരെ എല്ലാ പേപ്പറും വാലിഡ്.
ഇത് വേറൊരു കേസ് പറയാം, ഫ്രണ്ടിലെ സാധനങ്ങളൊക്കെ മാറിയതാണ്, എങ്കിലും നല്ല ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ.
ആ മേജർ ഇടിയും കുത്തൊന്നുമില്ല.
ഇല്ല അല്ലേ? ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതുണ്ട് ഉണ്ട്. 2008-നെ അപേക്ഷിച്ച് 10-18 കൊല്ലം ഓടിയില്ലേ.
ആ കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ജെനുവിൻ ഒന്നും പറയുന്നില്ല.
കിലോമീറ്റർ ഒന്നും നമ്മളൊന്നും ഗ്യാരണ്ടി പറയണ്ട.
അതെ
പിന്നെ ഇപ്പോൾ ഓൾറെഡി ഇതാ വരുന്ന ആളുകളോട് നമ്മൾ പറയാം, bonnet, bumper, headlight, mudguard, grill ഒക്കെ മാറിയതാണല്ലോ ടൈപ്പ് 4 ആക്കുമ്പോൾ.
ആ അതെ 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 അതെ.
വരുന്ന ആൾക്കാർ മെക്കാനിക്കലൊക്കെ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ടുപോയാൽ മതി.
ആ ഓടിക്കാനൊക്കെ പക്കയല്ലേ?
ഓടിക്കാൻ പക്കയാണ്. ഇതൊക്കെ പിന്നെ എന്താ പറയുക, പട്ടാമ്പിക്കാരെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ മുതലാണ്, ഓരോ കയ്യിൽ നിന്ന് ഒരു ക്രിസ്റ്റം എക്സ്ചേഞ്ച് ചെയ്തെടുത്താണ് 100 വട്ടം.
വഴിയിൽ നിൽക്കൂലെന്ന് ഉറപ്പല്ലേ?
അതൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വണ്ടി ഉണ്ടല്ലോ, നമ്മൾ പോയി കെട്ടി വെച്ചിട്ടെങ്കിലും കൊണ്ടുവരും.
ആ ആ
അങ്ങനെ കൊലച്ചതി പോലെ ഒരാളോട് ചെയ്യാൻ പറ്റൂലടാ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ കൂടെ കൊണ്ടുപോയി കഴുകി കളയാ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് മാത്രമല്ലല്ലോ, ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഈ ഓൺലൈനിലൊക്കെ വീഡിയോ കിട്ടുന്നുണ്ട്, എല്ലാവരും കാണുകയും ചെയ്യും.
നമ്മളിപ്പോൾ ഒരു വണ്ടി ആ അതെ അതെ. പിന്നെന്താ പറയുക, വൈമ നിൽക്കുക ടയോട്ടൻ്റെ വണ്ടിയൊക്കെ നമ്മളിപ്പോൾ അള്ളാൻ്റെ തോപ്പിക്കോട് കൂടി ഇത്രയും കാലം വണ്ടി കൊടുത്തിട്ട് ആകെ നമ്മളടുത്ത് ഒരൊറ്റ വണ്ടിയാണ് പട്ടാമ്പി പാലത്തുമ്പോൾ നിന്നത്.
ആ ആ
അത് ഇലക്ട്രിക്കൽ ഫാൾട്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് മെക്കാനിക്കിനെയും കൊണ്ടുപോയി. അതും ഇനി രസമുണ്ട്, പെരുന്നാളിൻ്റെ അന്ന് തലേന്ന് രാത്രി ആ നമ്മൾ പെരുന്നാൾക്ക് പുലർച്ചെ നാട്ടിലേക്ക് പള്ളിക്ക് എത്തിയിട്ടുള്ളൂ.
അതെ അല്ലേ? ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്. അതും നമ്മൾ ഹൈക്കോടതി വക്കീലാണ്, നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്.
ആ
നമ്മൾ എറണാകുളം ഹൈക്കോടതി വക്കീലാണ് മൂപ്പര്. ഇന്നും എനിക്ക് ആളായിട്ട് നമ്മൾക്കൊരു ബന്ധമാണ് അതിൻ്റെ കാരണത്താൽ.
ആയിക്കോട്ടെ. ഇതിന് വില പറ, ഓഫർ പറ, എന്ത് പോക്കാ?
ആ ഓഫർ നമ്മൾ പറഞ്ഞില്ലേ, 3.25 ഉറുപ്പ്യൻ്റെ വണ്ടിയാണിത്.
ഇല്ല. ആ ആ
ഒറ്റ വിലക്ക് കൊടുക്കുക. 2008 ടൈപ്പ് 4 വണ്ടി 3.10-ന് കൊടുക്കാം നമുക്ക്.
3,10,000 രൂപയ്ക്ക് അടിപൊളി വണ്ടി അല്ലേ?
3.10-ന് കൊടുക്കാം. ഒറ്റ ഒറ്റ പ്രൈസ് ഇട്ടതും കുറച്ച് ചോദിക്കരുത് വരുന്നവർ.
ശരി ശരി. അപ്പോൾ 3.10-ന് ഇതാ 2008 വണ്ടി, നല്ല ക്ലീൻ വണ്ടി. വേമ്പേന്ന് നോക്കിക്കോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇനി ഇതെല്ലാം പറഞ്ഞല്ലേ.
അതെ അതെ. വോൾട്ടേജ് കൂടുകയാണെന്ന്. 13 വി വണ്ടി ടൈപ്പ് 3 ഒറിജിനാലിറ്റി, ടൈപ്പ് 3-ൽ വന്ന ഒറിജിനാലിറ്റി വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു 7.75 ഉറുപ്പ്യൻ്റെ കൊടുക്കാം.
ആ ആ 7.75-ന്.
7.75-ന് കൊടുക്കാം.
ഇനി ഇതോ?
15 വി വണ്ടി, അല്ല സോറി, 15 G4 വണ്ടി മോനെ 9 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ 9 രൂപയ്ക്ക്.
ആ ഇത് 12 ഒറിജിനൽ കേരള വണ്ടി, ഇനോവ വി വണ്ടി ഒറിജിനൽ കേരള, KL 7 നല്ല ക്വാളിറ്റി വണ്ടി, 2.60 പ്രോപ്പർ കിലോമീറ്റർ ഉള്ള വണ്ടി.
12. ആ KL 7 ആട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി. വിലയോ?
ഇത് നമുക്ക് 8.5 ഉറുപ്പ്യൻ്റെ കൊടുക്കാം.
8.5. ആ ഇനി ഇതോ?
12 ഒറിജിനൽ കേരള വണ്ടി. ഇത് 15 റീ വണ്ടിയാണ്.
ആ
15 റീ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, 9.25 ഉറുപ്പ്യ. നമ്മൾ ശരാശരി അങ്ങനെയാണല്ലോ നമ്മളെ വില വരല്.
9.25. അതെ അതെ.
ഇത് 15 G4 വൈറ്റ് കളർ വണ്ടി.
ആ ആ
ഇനി ടാക്സി ഓടുന്നവർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഒറ്റ വില 8 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും അല്ലേ?
ആ 8 ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കുന്നത്.
ഇനി ഇതാ ലാസ്റ്റ് വണ്ടി, ഇതോ?
ഇത് 15 ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല quality, neat and full quality വണ്ടി.
ആ
9.5 റുപ്യാണ്, 9.25 റുപ്യൻ്റെ ഇതും കൊടുക്കാം.
കൊടുക്കും അല്ലേ?
ആ
അപ്പം നമ്മളിപ്പോൾ വേഗം അങ്ങ് പറഞ്ഞു പോയതാണ്, കാരണം നല്ല വെയിലാണ്. അത് മാത്രമല്ല, അപ്പോൾ ഈ ഇപ്പം എല്ലാ സാധനവും ഒരേ സാധനമാണ്, ഇതിങ്ങനെ പറഞ്ഞു പോകാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല അല്ലേ?
അതെ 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 അതെ.
അതായത് നിങ്ങൾക്കൊരു 3 ലക്ഷം രൂപ മുതൽ അല്ലേ
അതെ അതെ, 3 ലക്ഷം റുപ്യ തൊട്ട് ഒരു 12.5 ലക്ഷം റുപ്യ വരെ, 12 ലക്ഷം റുപ്യ വരെയുള്ള എല്ലാ ഇന്നോവകളും.
ആ, ഇന്നോവകളും.
അതായത് 2006 തൊട്ട് 6 ഇപ്പം നമ്മളൊരു വണ്ടി ഉണ്ടപ്പോൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലമ്പൂർ RPSക്ക് പോയതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ.
ആ ശരി ശരി. ആ
6 മുതൽ 16 വരെയുള്ള എല്ലാ ഇന്നോവയും, 10 കൊല്ലം ഇറങ്ങിയ എല്ലാ ഇന്നോവയും നമ്മളെ കയ്യിലുണ്ട്.
വണ്ടിയുണ്ട്, അടിപൊളി. അപ്പോൾ നിലയ്ക്ക് നമ്മുടെ പെരുന്നാളൊക്കെയാണ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കണം.
അതെ, പെരുന്നാളുമാണ് നോൻപുമാണ്.
അതെ,
റംസാനും ഓഫറായിട്ട് നമ്മൾ മാക്സിമം വില കുറച്ച് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച പോലെ പേരിക്കാണ് മാറ്റി കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ.
ആ, ഒരു 50 പൈസ മുടക്കണ്ട നമ്മളെ അടുത്ത് വരുന്നൊരു കസ്റ്റമർ.
ആ ഇന്നോവ എടുക്കണമെങ്കിൽ ആ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം.
അതെ, 50-ൻ്റെ ഒരു പൈസ മുടക്കണ്ട, പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം.
അതെ, ഇല്ലെങ്കിൽ പൈസ മുടക്കേണ്ടി വരും.
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇത്രയധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു. എല്ലാ വണ്ടിയും കാണിച്ചിട്ടില്ല, ഇവിടെ ഉള്ളതെല്ലാം കാണിച്ചു അല്ലേ?
അതെ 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 അതെ.
വേറെ വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്.
അല്ല, ഇന്നോവൻ്റെ ആവശ്യക്കാരെ നമ്മൾ പറഞ്ഞില്ല, നമ്മളെ ഇതിൽ 4 നമ്മൾ കാറ്റലോഗ് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
ഈ 4 നമ്പറിൽ നമുക്ക് 4 നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ.
ആ ആ ആ
ഈ 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്. അതിലൊക്കെ ഒരു ഹായ് വിട്ടാൽ നമ്മളെ ലിങ്ക് വരും. എല്ലാ വണ്ടിയുടെയും ഫോട്ടോയും ഡീറ്റെയിൽ അതിൽ കാണാം.
ആ
ഇനി വേറെ ഡീറ്റെയിൽ വേണ്ടിയാലും വിളിക്കുക. വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വേണമെങ്കിൽ വീഡിയോ സൈസ് അടക്കം നമ്മൾ അടിച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഓക്കെ, എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
പിന്നെ എന്താ ഓ വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം അല്ലേ? വെയിലുമാണ്, എന്നാൽ പിന്നെ തീർത്തേക്കാം.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും നേരം പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഇന്നോവ വേണ്ടോ, ഇനി വീണ്ടും പറയുന്നില്ല, ഇങ്ങോട്ട് വന്ന് നോക്കാൻ പറയുന്നില്ല അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നോവ വേണമെങ്കിൽ ഇവിടെ വരണം അല്ലേ? ഗ്യാരണ്ടി.
ടയോട്ടന്റെ വണ്ടി, അത് ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, ടയോട്ടന്റെ എല്ലാ വണ്ടിയും നമ്മളടുത്ത് റെഡി.
ആ ആ അല്ല, മെയിൻ സാധനങ്ങൾ ഇതാണല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നല്ല വിലക്കുറവിൽ ഇപ്രാവശ്യം എന്തായാലും പെരുന്നാളൊക്കെ പ്രമാണിച്ച് നിങ്ങൾക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം. ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ അതിൻ്റെ ഫുൾ ടാങ്ക് ഡീസൽ മറക്കണ്ട.
ആ ആ അതെ,
മാർച്ച് 30-ാം തീയതി വരെ, മാർച്ച് 30-ാം തീയതി വരെ ഫുൾ ടാങ്ക് ഡീസൽ 0 മുടക്ക് തരിക.
ആ
അതായത് പോലെ പേർക്ക് അടക്കം മാറ്റി കൊടുക്കൽ നമ്മൾ ഉത്തരവാദിത്തം. 50 പൈസ മുടക്കേണ്ട വരുന്ന കസ്റ്റമേഴ്സ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു എപ്പിസോഡും കൂടി വരുന്നുണ്ട്. അവിടെ കുറച്ച് ക്രിസ്റ്റകളും ഫോർച്യൂണറൊക്കെയാണ്, അതും കൂടി കാണിച്ചു തരാം.
അതെ അതെ അതെ.
ഇന്നോവേറ്റ് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.